മുഖ്യമന്ത്രീൻ്റെ മോളെ ഭർത്താവിനെ വരെ വിളിച്ച് പറഞ്ഞിനു. അയാൾ ആദ്യം ജയിച്ചപാട് പറയുന്നുണ്ട്, ഇനി ഇങ്ങനെ എല്ലാവരും പരാതി പറയുമ്പോൾ അതും കുട്ടികൾ വിളിച്ച് പറഞ്ഞിനു. അവരന്നേരം പറഞ്ഞു അത് ഞാൻ അവരോട് പറയാമെന്ന്.
ഇരിട്ടി പുന്നാട് നിന്നും മീത്തലെ പുന്നാട് വഴി ഇരിട്ടി പായമുക്ക് മേഖലയിൽ എത്താവുന്ന ഒരു റോഡുണ്ട്. പുന്നാട് ഭാഗത്തു നിന്നും ഇരിട്ടി പേരാവൂർ റോഡിൽ ഊവാപ്പള്ളി എന്ന സ്ഥലത്തേക്ക് പയഞ്ചേരിമുക്ക് താണ്ടാതെ എത്താവുന്ന എളുപ്പമാർഗം. പയഞ്ചേരിമുക്ക് ഭാഗങ്ങളിൽ അപകടങ്ങൾ മൂലമോ മറ്റേതെങ്കിലും കാരണത്താലോ ഗതാഗത തടസ്സം നേരിട്ടാൽ യാത്രക്കാർക്ക് ഉപയോഗിക്കാവുന്ന ഒരു ബൈപ്പാസാണിത്. ഏകദേശം മൂന്നര കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരം വരുന്ന റോഡ്. ഈ റോഡിന്റെ തുടക്കവും ഒടുക്കവും കോൺക്രീറ്റും ടാറിങ്ങുമൊക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. എന്നാൽ ഇവിടെ പ്രശ്നം നടുക്കഷ്ണത്തിലാണ്. റോഡിന്റെ മധ്യഭാഗത്തായി ഏകദേശം മുന്നൂറ് മീറ്ററിൽ താഴെ നീളത്തിലുള്ളത് റോഡാണോ തോടാണോ എന്ന് അധികൃതർ നേരിട്ടെത്തി വ്യക്തമാക്കേണ്ടി വരും. ഗൂഗിൾ മാപ്പ് നോക്കി വരുന്ന അന്യനാട്ടുകാർ പലപ്പോഴും അസമയത്ത് പോലും ഇവിടെ എത്തി പെട്ടുപോകാറുണ്ടെന്ന് പരിസരവാസികൾ പറയുന്നു. റോഡ് തകരുന്നതും ഗതാഗതയോഗ്യമല്ലാതാവുന്നതും നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഇനി കാണാനും സാധ്യതയുണ്ട്. എന്നാൽ ഇതുപോലെ തകർന്ന റോഡ് ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇത് അത്തിത്തട്ട് അങ്ങോട്ടേക്കാണ് പോകുന്നത്. പുന്നാട് ഈസ്റ്റ് അത്തിത്തട്ട് റോഡാണ്. അപ്പോൾ അത്തിത്തട്ടിന് ഇങ്ങോട്ട് ആൾ നിൽക്കാത്ത സ്ഥലം വരെ ഇവർ ടാറിട്ടിട്ടുണ്ട്. ഒരു ഒരു മനുഷ്യൻ ജീവിക്കുന്നില്ല ഈ കുറച്ച് സ്ഥലത്ത്. അത്രയും സ്ഥലം അവർ നല്ല ഇതായി ടാറിട്ടിട്ടുണ്ട്. ഈ ആൾ നിൽക്കുന്ന സ്ഥലമാണ് ഇങ്ങനെയുള്ളത്. നമ്മൾ ഈ മെമ്പറോട് പറയുമ്പോൾ മെമ്പർ പറയും അവർ മുനിസിപ്പാലിറ്റി തരുന്നില്ല എന്ന്. മുനിസിപ്പാലിറ്റി പറയുമ്പോൾ പറയും മെമ്പറാണ് പറയേണ്ടതെന്ന്. നമ്മളിത് ആരോടാണ് പറയേണ്ടതെന്ന് നമുക്കറിയില്ല.
ഇതേതോ കാടിൻ്റെ നടുക്കുള്ള ഒരു തോടല്ല, ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ ഒരു റോഡാണ്. നഗരഹൃദയത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ജനവാസ പ്രദേശമാണിത്. പുന്നാട് നിന്നും ഊവാപ്പള്ളി പായമുക്ക് മേഖലയിലേക്കുള്ള ബൈപ്പാസ് റോഡ്. ഏകദേശം മൂന്നര കിലോമീറ്ററിൽ താഴെ മാത്രം നീളം വരുന്ന റോഡിൽ മുന്നൂറ് മീറ്ററിൽ താഴെ ഭാഗം കോൺക്രീറ്റോ ടാറിങ്ങോ ചെയ്തിട്ടില്ല. മഴ തുടങ്ങിയാൽ ഇതുവഴി നടക്കുവാൻ പോലും കഴിയാറില്ല. ആ സമയത്ത് വീടുകളിലെ വാഹനങ്ങൾ പുറത്തിറക്കാറില്ല. നാൽപ്പത് വർഷത്തിലേറെയായി ഏതാനും വീട്ടുകാർ ഇവിടെ ദുരിതത്തിലാണ്.
പുന്നാടേക്ക് പോകുന്ന റോഡാണ്. പതിനഞ്ച് വർഷമായി മുനിസിപ്പാലിറ്റി ആയി ആയിട്ട് ഇതുവരെ നമ്മുടെ റോഡ് ഒന്നും പണി ചെയ്തിട്ടില്ല. ഇവിടെ എൻ്റെ തറവാട്, എൻ്റെ സ്വന്തം വീടാണിത്. ഇവിടെ താമസിക്കാൻ പറ്റാഞ്ഞിട്ട് മോളടിക്കാൻ നിൽക്കൽ. പശുവിനെല്ലാം വളർത്തുന്നതാണ്. റോഡ് മോശമായതുകൊണ്ട് അതുകൊണ്ട് കുറച്ച് മൂന്ന് മൂന്ന് വർഷമായി ഇവിടുന്ന് പോയിട്ട്.
മഴക്കാലം ഈ റോഡ് പിന്നെ എപ്പോഴും കൊത്തി തട്ടി പിന്നെ നേരെയാക്കി വെക്കും പോകാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളം വന്നതെല്ലാം ഒലിച്ചങ്ങ് പോകും. പിന്നെ പിന്നെ എല്ലാം കൂടി ആദ്യം കൊത്തി ആടിക്കൊണ്ടും ആക്കിയിട്ടു എങ്ങനെയെങ്കിലും വണ്ടി കൊണ്ടുപോകും. പിന്നെ എൻ്റെ കാലിൻ്റെ വിരൽ പൊട്ടിയിട്ട് ഒരു വണ്ടി കയറായിട്ട് ഞാൻ കുറേ കഷ്ടപ്പെട്ടു പോയി. പിന്നെ എനിക്ക് എൺപത് വയസ്സാകാനായി. എത്രയോ ഇത്രയും കൊല്ലങ്ങൾ, നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലങ്ങളായിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കലാണ്. മേലെ അങ്ങ് അങ്ങനെ ഇങ്ങോട്ടുള്ള ആൾ നന്നാക്കി, ഇതിൻ്റെ മേലോട്ടാണ് ഇനി ബാക്കിയുള്ളത്. എത്രയോ വാഹനമെല്ലാം വന്ന് മേലെ നിന്നിട്ട് പിന്നെ ഇവിടുന്ന് ആളെ വിളിച്ചു കൊണ്ടുപോയി ഉന്തി കയറ്റി മടങ്ങി പോക്കാണ്.
പത്തു വർഷം മുൻപ് റോഡിന്റെ രണ്ടറ്റത്തു നിന്നും റോഡ് ടാർ ചെയ്തും കോൺക്രീറ്റ് ചെയ്തും നവീകരിച്ചു. നവീകരണം രണ്ടു ഭാഗത്തു നിന്നും ചെയ്ത് ചെയ്ത് നടുക്കെത്തിയപ്പോൾ ഏകദേശം മുന്നൂറ് മീറ്റർ ബാക്കിയായി. ശേഷിച്ച ദൂരം കോൺക്രീറ്റ് ചെയ്തോ ടാറിംഗ് ചെയ്തോ പൂർത്തിയാക്കണമെന്ന് പലതവണ മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷിച്ചു. ഇവരുടെ അവസ്ഥ കണ്ട നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഒരുമിച്ച് പരിശ്രമിച്ചിട്ടും മുനിസിപ്പാലിറ്റിയുടെ മനസ്സലിഞ്ഞില്ല. അധികൃതരുടെ അനാസ്ഥ കൊണ്ടാണോ അതോ വികസന പ്രവർത്തനങ്ങൾക്കിടയിൽ ഈ ചെറിയ കാര്യത്തിന് സമയമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, നിസാര തുക കൊണ്ട് പൂർത്തിയാക്കാവുന്ന ഈ റോഡിലേക്ക് മുനിസിപ്പാലിറ്റി തിരിഞ്ഞു നോക്കിയിട്ടില്ല.
എത്രയോ വാഹനമെല്ലാം വന്ന് മേലെ നിന്നിട്ട് പിന്നെ ഇവിടുന്ന് ആളെ വിളിച്ചു കൊണ്ടുപോയി ഉന്തി കയറ്റി മടങ്ങി പോക്കാണ്. അങ്ങനെയെല്ലാം ആണ് ഇത്ര വരെയും കഴിച്ചു കൂട്ടിയത്. ഇനി ഞാനാർക്കും വോട്ടിനും പോകൂല, കൊടുക്കുകയില്ല.
നമ്മൾ ഈ റോഡ് നാൽപ്പത് വർഷത്തിലധികമായി ഇവിടെ എടുത്തിട്ട്. ഇവിടെ പഞ്ചാ ആദ്യം പഞ്ചായത്തായിരുന്നു, പിന്നെ ഇപ്പം മുനിസിപ്പാലിറ്റിയായി. മുനിസിപ്പാലിറ്റി ആയിട്ട് തന്നെ പതിനഞ്ച് വർഷം കഴിഞ്ഞു. ഈ റോഡ് ഏ ആര് ഭരിച്ചാലും ഇതിങ്ങനെ തന്നെ. നമ്മൾ ഇനി മുട്ടാത്ത വാതിലുകളില്ല. പിണറായി സർക്കാരിൻ്റെ അടുത്ത് വരെ പറഞ്ഞു, എന്നിട്ടും വല്ല ഇതില്ല. നമ്മൾ ഇവിടുന്ന് ഒരു ആശുപത്രിക്ക് പോകണമെങ്കിലോ ഇവിടുന്ന് നടന്നൊന്നും മഴക്കാലം താഴോട്ട് നടക്കാൻ വരെ പറ്റൂല. അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. വെള്ളം ഒഴുകിയിട്ട് ഫുൾ കുണ്ടും കുഴിയും. ഇതിപ്പോൾ വേനൽക്കാലമാകുമ്പോൾ നമ്മൾ ഫുള്ള് മണ്ണെല്ലാം കൊത്തിയിട്ട് നേരെയാക്കും. മഴക്കാലമാകുമ്പോൾ എല്ലാം അതൊലിച്ചു പോവും. പിന്നെ ആദ്യം വേനൽക്കാലമാകുമ്പോൾ ആദ്യം അങ്ങനെ ചെയ്യും. അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെ നമ്മളിവിടെ ജീവിച്ചു പോകുന്നത്. പിന്നെ ഒരു അസുഖം വന്നാൽ എൻ്റെ ഭർത്താവിനൊരു ഏകദേശം തൊണ്ണൂറ് നൂറ് കിലോ ഉള്ള ഒരു മനുഷ്യനെ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ എടുത്തിട്ടാണ് നമ്മൾ താഴെ നടുവിന് സുഖമില്ലാതെ വരെ എടുത്തു കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്യാസും കുറ്റി വന്നാൽ താഴെ നിന്ന് എടുത്തിട്ട് കൊണ്ടുവരണം. ഒരാൾ ഉണ്ടാവില്ല. അവർക്കൊന്നും എടുക്കാൻ പറ്റാണ്ടൊക്കെ നമ്മൾ തുണി പിടിച്ച് ആരെങ്കിലും ഒന്ന് ഒന്ന് പിടിക്കുമോ എന്ന് ചോദിച്ച് അങ്ങനെയെല്ലാം പിടിച്ചിട്ടെല്ലാമാണ് നമ്മളിവിടെ ജീവിക്കുന്നത്.
ഇവിടെ താമസിക്കുന്നതും മനുഷ്യരാണ്. ആരും കുടിയേറി പാർത്തതല്ല, അഭയാർത്ഥികളുമല്ല. നിങ്ങൾക്ക് വോട്ടും നികുതിയും സമയാസമയം കൃത്യമായി തന്നും അടച്ചും കഴിയുന്നവരാണിവർ. ഇവിടുത്തെ മാറി മാറി വന്ന കൗൺസിലർമാർ മുതൽ മുകളിലോട്ടെല്ലാവരെയും കണ്ടു. പരാതികളും നിവേദനങ്ങളും കൊടുത്തു. എം എൽ എ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവരുടെ കരുണയ്ക്കായി കാത്തിരുന്നു. വെറും മുന്നൂറ് മീറ്ററിൽ താഴെ ദൂരമേ സഞ്ചാരയോഗ്യമാക്കേണ്ടതുള്ളൂ. സ്ത്രീകളും പ്രായമായവരും കുട്ടികളും രോഗികളും ഇവരിലുണ്ട്. നടക്കാൻ കൂടി അസാധ്യമായ സാഹചര്യമാണെന്ന ഒരു കൂട്ടം മനുഷ്യർ വർഷങ്ങളായി പരാതി പറയുമ്പോൾ അത് അവഗണിക്കുന്നത് അവരുടെ നിസ്സഹായതയെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. മഴ പോയി വേനൽ വന്നാൽ ഈ വീട്ടുകാർ തോട്ടിലേക്കിറങ്ങും. കഠിന പരിശ്രമത്താൽ തോടിനെ റോഡാക്കി മാറ്റും. മഴ വന്നാൽ റോഡ് വീണ്ടും തോടായി മാറും. ഈ സർക്കസ് തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ഇപ്പോൾ ശീലമായി. ഇരിട്ടി പഞ്ചായത്ത് മാറി മുനിസിപ്പാലിറ്റി ആകുമെന്നും അത് വന്നാൽ ഈ അവസ്ഥയൊക്കെ മാറുമെന്നും ആരോ പറഞ്ഞു. മുനിസിപ്പാലിറ്റി പരിധിയിൽ ഇമ്മാതിരി റോഡുകൾ ഉണ്ടാവില്ലത്രേ. അതോടെ മുനിസിപ്പാലിറ്റി വരാനുള്ള കാത്തിരിപ്പായിരുന്നു. ഒടുവിൽ വന്നു. വന്നിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞു. ഇതിനിടയിൽ പതിനഞ്ച് മഴക്കാലവും വന്നു. അപ്പോഴെല്ലാം റോഡ് തോടായി. ഇപ്പോൾ മഴക്കാലമാണ്. മഴ പോയാൽ ഇനിയും ഇവരിത് റോഡാക്കും.